ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിൽ 10 ഏക്കർ സ്ഥലം ബസ്സ്‌റൂട്ടിൽ ഒരു സെന്റിന് 28,000 രൂപ വെച്ചിട്ടാണ് ചോദ്യം. നെഗോഷ്യബിളാണ്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലം. 65% നിരപ്പ് സ്ഥലം, ഒരു 35% ചെരിവ്, ചെറിയ ചെരിവ്, സ്ലോപ്പായിട്ടാണ് കിടക്കുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഏകദേശം 6 മീറ്റർ വീതിയിലെ ടാർ വഴിയാണ് ഈ സ്ഥലത്ത് കൂടി കടന്നു പോകുന്നത്. ബസ് റൂട്ടാണ്. റെക്റ്റാങ്കുലർ ഷേപ്പിലാണ് സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലത്ത് നല്ലൊരു വീടുണ്ട്, അതുപോലെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. വഴി സൗകര്യമാണ് ഇതിന്റെ പ്രത്യേകത. വഴി സൗകര്യം, വെള്ളത്തിനുള്ള സൗകര്യം, കറണ്ടിന്റെ സൗകര്യം എല്ലാതും ബെസ്റ്റ് വീടാണ്. നല്ല സൂപ്പർ ടെറസ് വീട്, അത്യാവശ്യം താമസിക്കാൻ പറ്റിയ വീടാണ്. 10 ഏക്കറ സ്ഥലം, ഫുള്ള് കരഭൂമി, ഫുള്ള് ആധാരം, ഫുള്ള് പുരയിടം. 28,000 രൂപ സെന്റിന് ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്. 4 ഏക്കറിൽ ഫുള്ള് റബ്ബറും കുറച്ച് തെങ്ങും. ബാക്കി 6 ഏക്കറിലാണ് മലവേപ്പ് നിൽക്കണത്. 6 ഏക്കറിൽ 4000 മലവേപ്പാണ് വെച്ചിരിക്കുന്നത്. 7-ാം വർഷം വെട്ടാം. ഈ ഭാഗമൊക്കെ മലവേപ്പാണ് വെച്ചിരിക്കുന്നത്. വെച്ചിട്ട് 6 മാസമാവണു. ഏകദേശം ഒരു 10 അടി ഹൈറ്റിൽ ഉയരം വന്നിട്ടുണ്ട്. പ്ലൈവുഡിന് ഉപയോഗിക്കുന്ന മലവേപ്പാണ്, പ്ലൈവുഡ് ഉണ്ടാക്കാനായിട്ട്. 70% നിരപ്പ് സ്ഥലം തന്നെയാണ്. ഒരു 30% മാത്രം ചെറിയ ചെരിവ്.